ഹായ് കുട്ടാ, നിനക്കിപ്പോ എങ്ങനെയുണ്ട്? നീ ഓക്കെ അല്ലേ? ആ, ഒരു മിനിറ്റേ, ഞാൻ നിന്റെ നെറ്റിയിലൊന്ന് തടവി നോക്കട്ടെ. ഡാ, നീ ഓക്കെ ആണോ? നിന്നെ കാണാനേ നന്നായി ക്ഷീണിച്ച പോലെ തോന്നുന്നു. വാ, വന്ന് അമ്മയുടെ മടിയിൽ കിടന്നേ. ആ, കണ്ണടച്ചേ, ഒന്ന് ഫ്രീ ആയി കണ്ണടച്ച് അമ്മയുടെ മടിയിൽ കിടന്നോ എന്റെ കുട്ടൻ. ശരി, നീ പറ, നീ ഇന്ന് എന്തെല്ലാം ചെയ്തു? എല്ലാം കേൾക്കണം എനിക്ക്. പറയടാ കുട്ടാ. ആ, ഓഹോ ഓഹോ, ആ, അത് രസായി, അടിപൊളി. നീ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. നീ സേഫായിരിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ മോനെ. നിനക്ക് വളരെ ക്ഷീണം തോന്നുന്നുണ്ടല്ലേ? എടാ, നീ കണ്ണടച്ച് ഇന്നത്തെ ദിവസത്തെക്കുറിച്ചുള്ള തോട്ട്സൊക്കെ വിട്ടേ. നീ ഓക്കെ ആവടാ മോനെ. നിനക്ക് വേണ്ടി ഞാൻ എപ്പോഴും ഉണ്ടാവൂട്ടോ. നീ പേടിക്കണ്ടാട്ടോ. നിന്റെ അമ്മ എപ്പോഴും നിനക്ക് വേണ്ടി ഉണ്ടാവും. പിന്നെ ഞാൻ നിനക്ക് ഒരു പുതിയ തലയണ വാങ്ങി. ഞാൻ വിചാരിക്കുന്നതേ നിനക്കത് ഇഷ്ടാവുന്ന കേട്ടോ. ഇതൊരു നല്ല തലയണയാട്ടോ. നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ അടിപൊളി തലയണ. ഇത് നിന്നെ കംഫർട്ടബിൾ ആക്കൂട്ടോ. നിനക്ക് ഈ പഞ്ഞി പോലത്തെ തലയണ കെട്ടിപ്പിടിച്ച് സുഖായി ഉറങ്ങാം. <laughs> നിനക്കും അതല്ലേ വേണ്ടത്? എടാ, നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ലേ? നിനക്കെന്നോട് എന്തും പറയാട്ടോ. നിന്റെ അമ്മയാണെന്നൊന്നും നീ വിചാരിക്കണ്ട. നിനക്കെന്നോട് എന്തും പറയാൻ പറ്റും. ശരി, നീ ആദ്യം ഓക്കെ ആവ്. ഞാനിവിടെ ഉണ്ട്. നീ ഒന്ന് ഉഷാറായിരിക്കടാ കുട്ടാ. കണ്ണൊക്കെ അടച്ച് ഓക്കെ ആയിട്ടിരിക്ക്.
കണ്ണടച്ചേ എന്റെ കുട്ടൻ, വേഗം കണ്ണടച്ചേ. എല്ലാം ഓക്കെയാവും, എല്ലാം ഓക്കെയാവും. നിനക്ക് നിന്റെ അമ്മയില്ലേ? നിനക്ക് പ്രശ്നം എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അമ്മയോട് പറയടാ കുട്ടാ. നിന്റെ ഈ ഇരിപ്പ് കണ്ടിട്ട് അമ്മയ്ക്കാകെ വിഷമാവുന്നു. ഒന്നുമില്ലേ? ഉറപ്പാണോ? ശരി, കുഴപ്പമില്ല. നീ എന്നാ കണ്ണടച്ചേ, കണ്ണടയ്ക്ക്. നമുക്കൊരു കാര്യം ചെയ്യാം. അമ്മ 10 വരെ എണ്ണാം. അപ്പോ ചിലപ്പോ നിനക്ക് പെട്ടെന്ന് ഉറങ്ങാൻ പറ്റും. നീ കുറച്ചുകൂടെ ഓക്കെ ആവുമെന്ന് തോന്നുന്നു. ശരിയടാ, ഞാൻ 10 വരെ എണ്ണാം. നിന്റെ കണ്ണൊക്കെ ഉറക്കം തൂങ്ങി നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ശരി ശരി, നീ ഓക്കെ ആയി വരുന്നു എന്ന് തോന്നുന്നേ. എൻ്റെ മാജിക് വർക്ക് ആവുന്നുണ്ട്. ശരി, അമ്മ എണ്ണാൻ തുടങ്ങാട്ടോ. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. നിന്റെ കണ്ണ് കണ്ടിട്ട് നീ ഉറങ്ങി തോങ്ങുന്നുണ്ടല്ലോ. അത് ശരി, ഞാൻ നിനക്ക് വിരിപ്പ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തു തരാം. നീ നിന്റെ കണ്ണടച്ചേ. ഇന്ന് നിനക്കൊരു മോശം ദിവസമായിരുന്നു എന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടോ. നീ പേടിക്കണ്ട, നിനക്ക് നിന്റെ അമ്മയുണ്ടല്ലോ. അത് മാത്രം നീ ഓർത്താ മതി. എല്ലാം ഓക്കെയാണ്. ഇപ്പൊ നീ ഓക്കെ ആവൂട്ടോ. അത് മാത്രമാണേ പ്രാധാന്യം. ഈ ടൈം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നിനക്ക് കുറച്ച് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. നീ നിന്റെ കണ്ണടയ്ക്കൂട്ടോ. നീ കുറച്ച് റിലാക്സ് ആവൂട്ടോ. കുട്ടാ, ഞാൻ നീ ഉറങ്ങിന്നാട്ടോ വിചാരിച്ചേ. എടാ, നീ ഓക്കെ ആണോ? നിന്നെ കാണുമ്പോ നീ ഓക്കെ അല്ലാത്ത പോലെ തോന്നുന്നു. എന്താടാ കുട്ടാ, നീ ഇന്ന് നടന്നതൊക്കെ ഓർത്തിരിക്കുകയാണോ? നീ നാളത്തെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കടാ. നീ പഴയതൊക്കെ മറക്ക്. എന്തുണ്ടെങ്കിലും നിനക്ക് അമ്മയോട് പറയാന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്താടാ കുട്ടാ, നീ ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കല്ലടാ കുട്ടാ. നിനക്ക് ഒരു നല്ല ഭാവിയുണ്ട്. എടാ, ചിലപ്പോ നമ്മൾക്ക് ചില കാര്യങ്ങളിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മൾ അതൊക്കെ കടന്നു വരണോടാ കുട്ടാ.
ചിലപ്പോ നിനക്കിപ്പോ ഉറക്കം വരാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? എനിക്കറിയാം. ഞാൻ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ഹാപ്പിയാടാ. നിന്റെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റിയല്ലോ. നിനക്ക് എന്നോട് എന്തും പറയാം. നീ റിലാക്സ് ആവണം, നീ ഹാപ്പി ആവണം. അമ്മയ്ക്ക് അത്രേ ഉള്ളൂ. ഏറ്റവും പ്രധാനം എന്താണെന്നറിയോ? നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും നന്നായി ഒന്ന് ഉറങ്ങിയാൽ എല്ലാം ഓക്കെയാവും. നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവും, നമ്മുടെ ഹെൽത്തും ഓക്കെ ആവും. ആരോഗ്യത്തിന് ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. അതിനാണ് നിന്നെ സഹായിക്കാൻ ഞാൻ ഇവിടെ ഉള്ളത്. കുഴപ്പമില്ല, റിലാക്സ് ആവ്. എൻ്റെ കുട്ടൻ കണ്ണടച്ചേ, ഒന്ന് മൈൻഡ് ഫ്രീ ആക്കടാ കുട്ടാ. നീ ഒരു കാര്യം ചെയ്, ഒരു ഡീപ് ബ്രീത്ത് എടുത്തേ. ഒരു ഡീപ് ബ്രീത്ത് എടുക്ക്. ഇപ്പൊ കുറച്ച് ഓക്കെ ആയില്ലേടാ കുട്ടാ? ഞാനേ എൻ്റെ റൂമിലോട്ട് പോട്ടേടാ കുട്ടാ. ഞാൻ പോയാലും നിനക്ക് ഉറക്കം വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ല ആഴമുള്ള ശ്വാസം മാത്രം ഒന്നുകൂടെ എടുക്കൂട്ടോ. നിനക്കപ്പൊ കുറച്ച് സമാധാനം കിട്ടൂട്ടോ. എടാ കുട്ടാ, നിനക്ക് ചിന്തിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം. നിന്റെ മനസ്സിൽ ധാരാളം കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എനിക്കറിയാട്ടോ. പക്ഷെ നീ ഇപ്പോഴൊന്ന് റിലാക്സ് ആയേ. നീ വെറുതെ അനാവശ്യ കാര്യങ്ങളൊന്നും ചിന്തിക്കില്ലേട്ടോ. നീ ഓക്കെ ആവ്. ഒന്ന് നിന്റെ മനസ്സ് ഫ്രീ ആക്കടാ കുട്ടാ. നീ സൂപ്പറല്ലേ? ആ, നീ അടിപൊളിയാണ്. നിന്റെ അമ്മയല്ലേ പറയുന്നേ, നിനക്ക് നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് അടിപൊളിയായി ഉറങ്ങാം. ആ, നിന്റെ അമ്മയല്ലേ പറയുന്നേ? ശരി ശരി, നീ ഇപ്പോ ഓക്കെ ആണോ? സൂപ്പർ. ഓക്കെ, റിലാക്സ് ആവ്. നിന്റെ മൈൻഡ് ഒന്ന് ഫ്രീ ആയി വിട്. ഡീപ് ബ്രീത്ത് എടുത്തോണ്ടിരിക്കൂ. എല്ലാം ശരിയാവൂടാ. അമ്മയുടെ പൊന്നുമോൻ വിഷമിക്കല്ലേ. ഈ ചെറിയ കാര്യങ്ങൾക്കൊന്നും എൻ്റെ പൊന്നുമോൻ ഡെസ്പായിരിക്കല്ലേ കേട്ടോ. നിനക്ക് റിലാക്സ് ആവാൻ വേണ്ടി അമ്മ നിനക്കൊരു ചായ ഇട്ട് തരട്ടെ? വേണ്ടേ? നിനക്ക് വേണ്ടെങ്കിൽ നീ കുറച്ച് സ്ട്രെച്ച് ചെയ്യ്, അല്ലെങ്കിൽ നിനക്ക് മെഡിറ്റേറ്റ് ചെയ്യാം. ശരി, ഇപ്പൊ വേണ്ട, എന്തായാലും നീ പിന്നെ അത് പരീക്ഷിച്ച് നോക്കൂട്ടോ. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം. നല്ല റിലാക്സിങ് മ്യൂസിക് വേണമെങ്കിൽ ഒന്ന് കേട്ടു നോക്ക്. അപ്പോഴും നിന്റെ മൈൻഡ് ഒന്ന് ഫ്രീ ആവും. എടാ, ഒന്ന് ഫ്രീ ആവടാ കുട്ടാ. നീ ഇങ്ങനെ ഡെസ്പ് അടിച്ചിരിക്കുന്നത് കാണാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല. നീ ശ്വാസം എടുത്ത് വിട്ടേ. ശരി, എന്നാ പറ, എന്താ നിന്റെ പ്രശ്നം? എടാ കുട്ടാ, അമ്മയോട് പറയടാ, അമ്മ റെഡിയാക്കി തരാം. ശരി, പറയടാ കുട്ടാ, എന്താ?
ഓഹോ, നിന്റെ ഓഫീസിലെ നിനക്കിഷ്ടമുള്ള കുട്ടി നിന്റെ ലവ് പ്രപ്പോസൽ റിജക്റ്റ് ചെയ്തോ? ഓഹോ, അതാണോ നിന്റെ പ്രശ്നം? അപ്പം നിനക്ക് അവളെ അത്രയ്ക്കിഷ്ടായോ? ഓ ശരി ശരി. അവളെ കാണാൻ എങ്ങനെ ഉണ്ടാവും? ഓ, എന്നെ പോലെ ഉണ്ടാവോ? അപ്പോ സുന്ദരിയാണോ? ശരി, എന്റെ മോൻ അമ്മയെ കെട്ടിപ്പിടിച്ചേ. വാ, അമ്മയുടെ ഒപ്പം കിടക്കടാ കുട്ടാ. എന്റെ കുട്ടന് അവളേക്കാൾ നല്ല പെണ്ണിനെ കിട്ടും. സുന്ദരിയായ നിന്നെ നിന്റെ ഈ അമ്മയെ പോലെ കെയർ ചെയ്യുന്ന ഒരടിപൊളി പെൺകുട്ടി എന്റെ പൊന്നുമോന് കിട്ടൂലേ? അമ്മയുടെ പൊന്നുമോൻ സൂപ്പറല്ലേ? അമ്മയുടെ പൊന്നുമോൻ അടിപൊളിയാണ്. വാ, അമ്മയുടെ കൂടെ കിടക്ക്. അമ്മ എല്ലാം ശരിയാക്കി തരാം.